അന്തർദേശീയ ഭൗമശാസ്ത്രജ്ഞൻ ഡോക്ടർ എ വി സിജിൻകുമാറുമായി ചെറക്കാപ്പാറ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾ നടത്തിയ സംവാദം ശ്രദ്ധേയമായി സമുദ്ര പര്യവേക്ഷണ കപ്പലിലെ ലാബിൽ നിന്നുമാണ് ഇദ്ദേഹവും സഹപ്രവർത്തകരും വിദ്യാർത്ഥികളുമായി സംബന്ധിച്ചത് ആർട്ടിക്കിലെ അഥവാ ഉത്തര മഞ്ഞുപാളികളെ പറ്റി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്തർദേശീയ സമുദ്ര പര്യവേക്ഷണ സംഘത്തിലെ അഥവാ ഐഒഡി പിയിലെ ഏക ഇന്ത്യൻ പ്രതിനിധിയാണ് മലയാളിയായ ഡോക്ടർ എ വി സിജിൻകുമാർ കേരള കേന്ദ്ര സർവകലാശാലയിലെ ജിയോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഈ ഭൌമശാസ്ത്രജ്ഞൻ കാസർഗോഡ് ജില്ലയിലെ കാരടക്ക സ്വദേശിയാണ് അമേരിക്ക ബ്രിട്ടൻ ജർമ്മനി ജപ്പാൻ ഇന്ത്യ ചൈന തുടങ്ങിയ പതിനേഴ് രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞരാണ് അമേരിക്കയിലെ നാഷണൽ സയൻസ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ പഠനത്തിനായി ഉത്തര ധ്രുവത്തിലെത്തിയിട്ടുള്ളത് ഈ സമുദ്ര പര്യവേഷണ കപ്പലിൽ നിന്നുമാണ് ഡോക്ടർ സിജിൻകുമാർ വീഡിയോ കോൺഫറൻസിംഗ് വഴി ചെറുക്കാപ്പാറ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികളുമായി സംവദിച്ചത് പര്യവേക്ഷണത്തിന്റെ രീതികളും ഉപകരണ സംവിധാനങ്ങളുമെല്ലാം ഇദ്ദേഹം വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തി What is innovative about your expedition? And we have uh, up to north pole, almost north pole. And in the north pole, in different locations, those areas are ice free. We are drilling the ocean floor. So this, this is our second location now. First location we already drilled a lot of samples. And we are now we are going to the after completing the second location, we are going to the third location. So like that in different places we will be drilling uh, samples. Uh, Brahman.

സ്കൂളിലെ ഹെഡ് ബോയ് മുഹമ്മദ് ബിൻ പറഞ്ഞു സോ എക്സ്പീരിയൻസ് വാസ് ലൈക് ഐ ീസ് ബട്ട് സൈഡ് പര്യവേഷണ കമ്പനിലെ ലാബിൽ നിന്നുമാണ് ഡോക്ടർ സിജിൻകുമാർ വിദ്യാർത്ഥികളുമായി സംബന്ധിച്ചത് സംഘത്തിലെ മറ്റ്മയം നടത്താനുള്ള അവസരവും കുട്ടികൾക്ക് ലഭിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ പൂനം സിംഗ് ആണ് അനിതര സാധാരണവും അഭിമാനകരവുമായ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത് ായ അനിരുദ്ധ സിജിന്റെ പിതാവ് കൂടിയാണ് സിജിൻകുമാർ അക്കാഡമിക് ഡയറക്ടർ വിൻസി ഷോണിയുടെ മേൽനോട്ടത്തിൽ അധ്യാപകരായ മധുശ്രീ ശ്രീജ ശ്രേയ പ്രമോദ് പി നായർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി ആർട്ടിക് സമുദ്രത്തിലെ മണ്ണും പാറക്കല്ലുകളുമെല്ലാം ഖനനം ചെയ്താണ് ശാസ്ത്രജ്ഞർ പഠനം നടത്തുന്നത് ശേഖരിക്കുന്ന സാമ്പിളുകളിൽ നിന്ന് പാറയുടെ ഘടന വിലയിരുത്തുകയും ഫോസിലുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും ഏഴ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആർട്ടിക്കിലെ കാലാവസ്ഥ എങ്ങനെയായിരുന്നുവെന്നും കാലക്രമേണ സംഭവിച്ച മാറ്റങ്ങൾ എന്താണെന്നും വിലയിരുത്തും കൂടാതെ ഉത്തര അത്ലാന്റിക് സമുദ്രത്തിൽ നിന്നുള്ള ഉഷ്ണജലപ്രവാഹത്തിന്റെ ശക്തിയെക്കുറിച്ചും ദൗർബല്യത്തെക്കുറിച്ചും പഠിക്കുമെന്നും ഡോക്ടർ സുജിൻകുമാർ അറിയിച്ചു പരിവേഷണം പൂർത്തിയാക്കി ആഗസ്റ്റ് അഞ്ചിന് സംഘം ആസ്റ്റർഡാമിൽ തിരിച്ചെത്തും തുടർന്ന് ആറു മാസങ്ങൾക്ക് ശേഷം ജർമ്മനിയിലെ ബ്രമനിലെ കോർ ലാബിൽ നിന്ന് ഖനന സാമ്പിളുകൾ പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയിലെ ജിയോളജി വകുപ്പിന് കീഴിലുള്ള പാലിയോ മൂന്ന് ഗവേഷണശാലയിൽ എത്തിച്ചും പഠനം നടത്തും ന്യൂസ് ബ്യൂറോ ഉദുമ